നിങ്ങൾക്ക് കഴിഞ്ഞ അഞ്ചു വർഷമായിട്ടൊരു അഞ്ച് സെന്റ് ഭൂമിയുണ്ടോ? നിങ്ങൾക്കും ലഭിക്കും എല്ലാ നാലു മാസം കൂടുമ്പോഴും സർക്കാർ നൽകുന്ന രണ്ടായിരം രൂപ. പി എം കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട് പല വിധത്തിലുള്ള വ്യാജ പ്രചരണങ്ങൾ നടന്നതിന്റെ അടിസ്ഥാനത്തിൽ ഇതിൽ അംഗങ്ങളാകാത്ത നിരവധി പേരുണ്ട്. അവർ നഷ്ടപ്പെടുത്തി കളഞ്ഞത് മുപ്പത്തിനാലായിരം രൂപയാണ്. അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു വീഡിയോ. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, Facebook ഇലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. രണ്ടായിരത്തി പത്തൊൻപതിലാണ് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി എന്ന് പറയുന്ന കൃഷിക്കാർക്ക് ആനുകൂല്യം ലഭിക്കുന്ന വലിയ പദ്ധതി പ്രഖ്യാപിച്ചത്. ഇത് പ്രകാരം സംസ്ഥാനത്തും രാജ്യത്തുടനീളമുള്ള പത്ത് കോടിയോളം കർഷകർക്ക് നിരവധി തവണ സഹായങ്ങൾ ലഭിച്ചു. പതിനേഴ് ഗഡുക്കളായിട്ട് മുപ്പത്തിനാലായിരം രൂപയാണ് ഇതിൽ അംഗങ്ങളായിട്ടുള്ള ആളുകൾക്ക് ഇതിനകം തന്നെ ലഭിച്ചിട്ടുള്ളത്. നമ്മുടെ സംസ്ഥാനത്ത് അന്ന് ചേരേണ്ട സമയത്ത് പല വ്യാജ പ്രചരണങ്ങളും നടന്നിരുന്നു. അതായത് ഈ പദ്ധതിയിൽ ചേർന്നാൽ നിങ്ങളുടെ ഭൂമി പിന്നെ വിൽക്കാൻ പറ്റില്ല, പിന്നെ കൃഷിഭൂമിയായിട്ട് തന്നെ ഉപയോഗിക്കണം, അതിൽ വീട് നിർമ്മാണം പറ്റില്ല എന്ന തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങൾ നടന്നിരുന്നു. ഭൂമിക്ക് വില കിട്ടില്ല എന്നൊക്കെ. അതിനുശേഷം പല ആളുകളും അർഹരായിട്ടുള്ള പല പല പാവങ്ങളും ഇതിൽ പേടിച്ചിട്ട് അപേക്ഷിച്ചില്ല. അവരുടെയൊക്കെ ആനുകൂല്യം നഷ്ടമായി. പല ഓഫീസർമാർ വരെ, അതായത് കൃഷി ഓഫീസർമാർ വരെ ഇതിൽ നിന്നും ആളുകളെ പിന്തിരിപ്പിച്ചിരുന്നു എന്നതാണ് വിവരം. ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ ഒരു തുക പല ആളുകൾക്കും ലഭിക്കുന്നത് കണ്ടപ്പോൾ ഇതിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാമോ എന്ന് പല ആളുകളും കമന്റിലൂടെയും മറ്റുമൊക്കെയായിട്ട് ചോദിക്കുന്നത്. അവരോടുള്ള ഒരു മറുപടിയാണ് ഇതിലേക്ക് എപ്പോൾ വേണമെങ്കിലും അപേക്ഷിക്കാം. അപേക്ഷ സ്വീകരിച്ച ഉടനെ തന്നെ പണം കിട്ടുന്നില്ല എന്നുള്ളത് വാസ്തവമാണ്. പക്ഷേ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഇതിലേക്ക് അപേക്ഷിക്കാനുള്ളൊരു ഓപ്ഷൻ അതിലുണ്ട്. ന്യൂ ഫാർമേഴ്സ് കോർണർ എന്ന ഭാഗത്ത് രജിസ്റ്റർ ചെയ്തുകൊണ്ട് നമുക്ക് ഈ പദ്ധതിയിലേക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. നിങ്ങൾക്ക് വേണ്ടത് രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് സാമ്പത്തിക വർഷത്തെ നികുതി റെസീറ്റ്, നിലവിലെ വർഷത്തെ നികുതി receipt, bank passbook, Aadhaar card, mobile phone, ഇത്രയും രേഖകളുമായിട്ടാണ് നിങ്ങൾ ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷ സ്വീകരിച്ച് ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ നിങ്ങൾക്കും ഈ ഒരു രണ്ടായിരം രൂപ ലഭിച്ചു തുടങ്ങും എന്നുള്ളത് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. അർഹതയുള്ള എല്ലാ ആളുകളും ഈ പദ്ധതിയിൽ ഇനിയും ചേരാവുന്നതാണ്, ചേരണം. അവർക്കും ഈ ഒരു ആനുകൂല്യം കൈപ്പറ്റാവുന്നതാണ്. ഇപ്പോൾ വർഷത്തിൽ മൂന്ന് ഗഡുക്കളായിട്ട് രണ്ടായിരം രൂപ വീതമാണ് ലഭിക്കുന്നത് എങ്കിലും അത് വരും സമയങ്ങളിൽ വർധനവുണ്ടാകും എന്ന പ്രഖ്യാപനം കൊണ്ട് ഇപ്പോൾ മാസത്തിൽ അഞ്ഞൂറ് രൂപ എന്ന കണക്കിനാണ് നാല് മാസം കൂടുമ്പോൾ രണ്ടായിരം രൂപ ലഭിക്കുന്നത്. അത് കൂട്ടുകയാണെങ്കിൽ ഒൻപതിനായിരമോ പന്ത്രണ്ടായിരമോ എട്ടായിരമോ ആക്കിയേക്കാം. അതായത് ഒന്നെങ്കിൽ ഗഡുക്കൾ മൂന്ന് ഗഡുക്കൾ എന്നുള്ളത് നാല് ഗഡുക്കളാക്കും, അല്ലെങ്കിൽ ഗഡുക്കളുടെ തുക രണ്ടായിരം ഉള്ളത് മൂവായിരം ആക്കും. ഈ ഒരു രൂപത്തിലുള്ള ഒരു വർധനവുണ്ടാകും. ഈ പദ്ധതിയിൽ നിന്നും അകന്നു നിൽക്കുന്ന ആളുകളെല്ലാം ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കണമെന്നാണ് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. ഇതിൽ ചേരുന്നത് കൊണ്ട് നിങ്ങളുടെ ഭൂമിക്ക് യാതൊരുവിധ മൂല്യനഷ്ടമോ അല്ലെങ്കിൽ ഭൂമി തരം മാറുകയോ അങ്ങനെ യാതൊരു പ്രശ്നവും ഇല്ല. ഇപ്പോൾ നിങ്ങളുടെ ഭൂമി എങ്ങനെയാണോ അത് അങ്ങനെ തന്നെയായിരിക്കും നിൽക്കുക എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കുക. ആദായ നികുതി അടക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ പ്രൊഫഷണൽ ജോലിക്കാർ, ഇങ്ങനെയുള്ള ആളുകൾക്കും സർക്കാർ ജോലിക്കാർ, ഇവർക്കൊന്നും ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയില്ല. അങ്ങനെ ആരെങ്കിലും ഇതിൽ ഉണ്ട് എങ്കിൽ അവർ സ്വമേധയാ പുറത്താകുന്നതിന് വേണ്ടിയിട്ട് പി എം കിസാൻ സറണ്ടർ ചെയ്യുന്നതിനുള്ള ഓപ്ഷൻ അതിലുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് അത് ഒഴിവാക്കുക. അങ്ങനെയെങ്കിൽ നിലവിൽ ഇതുവരെ വാങ്ങിയിട്ടുള്ള പണമൊന്നും നിങ്ങൾ തിരിച്ചടയ്ക്കേണ്ടി വരില്ല. പക്ഷേ സർക്കാർ ഈ കാര്യങ്ങൾ കണ്ടെത്തിയിട്ട് നിങ്ങൾ ഇതിന് അർഹനല്ല എന്ന് കണ്ടെത്തിയാൽ സർക്കാർ നിങ്ങൾക്ക് നോട്ടീസ് നൽകും. അപ്പോൾ വാങ്ങിയ തുകയ്ക്ക് തിരിച്ചടയ്ക്കേണ്ടി വരും എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. ബൈ.